എൻ്റെ അമ്മേ, എനിക്ക് വയ്യാടാ.
എന്താ? ഏ?
ഏ, എനിക്ക് വയ്യ, എനിക്ക് നൂന്നിരിക്കാൻ വയ്യാടാ.
എന്തോ?
എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ പറയാൻ. എനിക്കങ്ങ് ആശുപത്രിയിലെങ്ങാനും പോയാലും വേണ്ടിയല്ലായിരുന്നു.
നിന്നെ ആശുപത്രി പോണോ?
പിന്നെ എങ്ങനെ ആശുപത്രിയിലൊന്ന് കൊണ്ടുപോടാന്ന്. ആര് കല്യാണം ഒന്നൂടാ നിനക്ക് പറ്റിയ?
ഇന്ന് അവരുടെ കല്യാണം അല്ലയോ?
എന്നാ നീ കല്യാണത്തിന് പോ. എനിക്ക് അത്രയ്ക്ക് വയ്യാഞ്ഞിട്ടില്ലേ ഞാൻ പറയുന്നത്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ഞാൻ? ഇനി വല്ലവരെയും വിളിച്ചോണ്ട് പോണോടാ?
ഇന്നാണ്ട് അവളും ഒരുങ്ങിക്കുന്നു, ഞാനും ഒരുങ്ങി.
ആ,
ഇപ്പഴാ അമ്മ എന്നാ നേരത്തെ പറയണ്ടായിരുന്ന വയ്യായിരുന്നു.
നേരത്തെ എനിക്ക് അസുഖം വന്നെങ്കിലല്ലേ നേരത്തെ പറയാൻ പറ്റും. വയ്യാത്തപ്പോഴല്ലേ ഞാൻ പറയുന്നത്. ഇനി വയ്യാതെ ഞാൻ എന്തോ ചെയ്യും? നൂന്നിരിക്കാൻ വയ്യ.
എന്നാ ഒരു കാര്യം ചെയ്യാം, കല്യാണത്തിന് പോയിട്ട് നേരത്തെ വരാം.
ആ, ഫസ്റ്റ്
നേരത്തെ വന്നിട്ട് ആശുപത്രി പോവാം.
അപ്പോഴത്തന്നെ ഇവിടെ കല്ലറയും കൂടെ വെട്ടാൻ പറഞ്ഞേക്കരെ.
കല്ലറയൊക്കെ ശരിയാക്കി ഇട്ടേക്കോ, പേടിക്കണ്ട.
ആന്നോ? പിന്നെ അങ്ങോട്ട്
അങ്ങനൊന്നും വരത്തില്ല. ആ കല്യാണത്തിന് പോയിട്ട് ഉടനെ ഇനി വരാം.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. വയ്യാതെ കിടക്കുന്നവരെ കണ്ടു കല്യാണത്തിന് പോകും. അത്ര സമാധാനത്തെ നിങ്ങളവിടെ നിൽക്കൂടാ. ആ,
സമാനത്തേക്ക് ഏതാണ്ട് ഇപ്പൊ ഒരുങ്ങി ഇപ്പൊ അവരൊക്കെ വരും. അവരെ എല്ലാം വിളിച്ചു വരുത്തിയില്ലയോ? ഇനി അങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റുമോ?
അയ്യോ എൻ്റെ അമ്മേ.
ഞാൻ കല്യാണത്തിന് പോയിട്ട് പെട്ടെന്ന് വരാം.
ആ, എന്നെ എന്തിനാന്നോ ഇങ്ങനെ ഇട്ടേക്കുന്നത് കർത്താവേ.
ഡേ ഡേ, ഇയാളെ ഒരുങ്ങിയാടേ, ഇന്ന് കല്യാണത്തിന് പോണോ?
ഓ ആ, എന്തൊരു ചോദ്യം ചോദിക്കുന്നത്? പിന്നെ കല്യാണത്തിന് പോവാതെ?
മമ്മി വയ്യ.
ആ, മമ്മി കുഴപ്പമൊന്നുമില്ല.
മമ്മി കുഴപ്പമില്ലെന്നോ?
ആ, കുഴപ്പമൊന്നുമില്ല.
എടാ മമ്മി ഒട്ടും വയ്യാന്ന്.
ആ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. മമ്മിയുടെ എന്താ എവിടെങ്കിലും പോകണമെന്നറിയുമ്പോൾ മമ്മിക്ക് ഇച്ചിരി വയ്യായ്ക കൂടുതൽ.
എടാ ആശുപത്രി പോണോ?
ഇയാൾ കൊണ്ടോ, ഞാൻ കല്യാണത്തിന് പോവാ. നിങ്ങളുടെ കല്യാണത്തിന് വന്നാൽ മതി.
ഇയാൾ ഒറ്റയ്ക്കൊക്കെ പോവോ?
ഇല്ല, നമ്മൾ രണ്ടുപേരുടെ കല്യാണത്തിന് പോകും.
പിന്നെ എടാ മമ്മി ഒന്ന് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് വരാം.
വേണ്ട, പോയിട്ട് നമ്മൾ എവിടെ പോകണമെന്ന് വിചാരിക്കുന്നു അന്നേരം മമ്മിക്ക് അസുഖങ്ങൾ തുടങ്ങും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇപ്പൊ കല്യാണത്തിന് പോന്നേ ഉള്ളൂ.
എന്നാ പിന്നെ കല്യാണത്തിന് പോയിട്ട് പെട്ടെന്ന് വരാം.
പെട്ടെന്ന് അങ്ങനെ കല്യാണം വരുന്ന, കല്യാണം കഴിയണമെങ്കിൽ 2 മണിയാവും. ആ, എനിക്ക് എല്ലായിടത്തും വേണ്ടി കല്യാണത്തിന് പോകുന്ന കഴിക്കാൻ മാത്രമല്ല, എല്ലാവരെയൊക്കെ ഒന്ന് കാണാനും നല്ലതായിട്ട് നമ്മളൊന്ന് ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ പോകുമ്പോൾ 10 പേര് നമ്മളിങ്ങനെ നോക്കണം.
പെട്ടെന്ന് എന്തായാലും
അതിനുവേണ്ടി നമ്മൾ കല്യാണം. ഇയാള് വേഷം മാറി വാ.
എനിക്ക് വിഷമം, എനിക്ക് അമ്മ കൊണ്ട് ആശുപത്രി പോകാനുള്ളതാ.
വേണ്ട വേണ്ട, ഷർട്ട് ഇത് വേണം. ആ, കല്യാണത്തിന് പോയിട്ടല്ലേ പോന്നേ നമ്മള്.
സിനിമ ഞാൻ ഒരുങ്ങി, ഞാൻ ഇറങ്ങുവാ, നീ വരുന്നോ?
വരുവോ വരുവോ,
എന്തോ സംശയം,
റെഡി,
പെട്ടെന്ന് വരണേ, ആശുപത്രി പോണോ?
വരുവോ വരുവോ. ആശുപത്രി ഇപ്പൊ പോകുന്നില്ല. ഇയാൾ അങ്ങനെ പോവാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നോ, കല്യാണത്തിന് പോവാ ഇപ്പൊ. ഇനി അതായിരിക്കും മനസ്സിൽ മൊത്തം.
ഒരാൾക്ക് വയ്യാതാകുമ്പോഴേ അത് മനസ്സിലാവും കേട്ടോ.
പിന്നെ എന്നാ പിന്നെ ഇയാൾ ഇവിടെ നിന്നോ.
നീ ഒറ്റയ്ക്ക് പോവോ?
ആ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഇല്ല.
കുഞ്ഞുമോൾ ജോൺ.
ഞാൻ
ആ കയറി വാ അമ്മേ, ഇങ്ങോട്ടിരിക്കെ. ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു അമ്മയ്ക്കേ. കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആരുമില്ല.
ആരും ഇല്ലാതെ എങ്ങനെ അമ്മ ഈ പ്രായത്തിൽ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്? ഇഞ്ചക്ഷൻ എടുക്കാൻ ആള് കൂടെ വന്നേ പറ്റൂ. മക്കളാരും ഇല്ലേ?
മക്കളെല്ലാവരും ഉണ്ട്, പക്ഷെ കൂടെ ആരും വന്നിട്ടില്ല.
അതന്നേരം നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ല. ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ ആള് വേണം.
ഈ ഇഞ്ചക്ഷൻ എടുത്താൽ ഒരു കുഴപ്പമില്ല, എടുത്താൽ മതി, ഇഷ്ടം എടുത്താൽ മതി.
അതൊക്കത്തില്ല അമ്മേ, ആളുണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. മക്കളെ അങ്ങനെ വിളിക്കാൻ പറ്റുമോ? അല്ലാതെ എടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് നേരത്തെ എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇല്ലമ്മ, ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ കൂടെ ആള് വേണം, അല്ലാതെ ഒക്കത്തില്ല എടുക്കാൻ.
എന്തോ ചെയ്യും?
മക്കളെങ്ങനെ വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കേ. അമ്മ എന്തോന്ന് വെച്ചാൽ ഞാൻ പറയുന്നതിന് കാര്യമുണ്ടമ്മ. നമ്മൾ ഈ പ്രായം ചെന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് കൂടെ ഒരാൾ നമുക്ക് വേണം. കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ അമ്മയ്ക്കൊന്ന് തല കറങ്ങി, മോളോ മോനെങ്ങാനും ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ, എനിക്ക് വയ്യ മോളെ ഒന്ന് പിടിച്ചോന്ന് പറഞ്ഞൂടെ? അതുകൊണ്ടാ അമ്മ ഞാൻ പറഞ്ഞത്.
മക്കളൊക്കെ ഉണ്ട്, പക്ഷെ കൂടെ വരാൻ ആരുമില്ല.
അമ്മ എന്നാ ആരെങ്കിലും ഉണ്ടെങ്കിലേ, മോളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ വെളിയിലെങ്ങാനും നിൽപ്പോണ്ടോ അമ്മയെ കൊണ്ടുവന്നത്? എന്നാ അമ്മ പോയി വിളിച്ചോണ്ട് വാ, എന്നാലല്ലേ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റൂ.
ഞാൻ നോക്കട്ടെ, അല്ല ഇപ്പം എന്തോ ചെയ്യും?
ആ എന്നാ നോക്കി വിളിച്ചോണ്ട് വാ. ഇവിടെ വെയിറ്റ് ചെയ്യാം, അമ്മ പോയി പതുക്കെ പോയി വിളിച്ചോണ്ട് വാ.
എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, എൻ്റെ കൂടെ ഒന്നും വന്നിരിക്കാൻ പറ്റില്ല.
ഇല്ല, എനിക്ക് പറ്റത്തില്ല.
എന്താ ഒന്നും പേടിക്കാനൊന്നുമില്ല, ഒന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, പറ്റത്തില്ല.
എന്തോ ചെയ്യും? അങ്ങനെ എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കണം, എൻ്റെ കൂടെ ഒന്ന് വന്ന് നിൽക്കുക. ആളില്ലാത്തതുകൊണ്ട് അവരെടുക്കത്തില്ല.
അയ്യോ, അമ്മേ സമയമില്ലല്ലോ അമ്മേ.
അങ്ങനെ പറയല്ലേ,
ശ്ശോ, ഞാൻ വേറൊരു ആവശ്യമായിട്ട് വന്നേ.
അവർ കൂടെ ആരുമില്ല.
അമ്മയുടെ കൂടെ വേറെ ആരും വന്നില്ലേ? വേറെ ആരെങ്കിലും ഒന്ന് വേറെ ആരും എടുത്തല്ലോ ചോദിക്കും.
ആരെങ്കിലും ഉണ്ടെങ്കിലേ അവരെടുക്കത്തുള്ളൂ.
ഞാൻ വേറെ ഇച്ചിരി തിരക്കിൽ നിൽക്കും, അതുകൊണ്ട്.
എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, എൻ്റെ കൂടെ ഒന്ന് വന്ന് നിൽക്കുമോ?
ആ, എവിടെ അമ്മേ?
അവിടെ
ഹോസ്പിറ്റലിലാണോ? ആ വരാം അമ്മേ, ഞാൻ വരാം.
ഒരു മൂന്നാല് പേരോട് ഞാൻ ചെന്ന് ചോദിച്ചു, ആരും വരത്തില്ല.
ആ വരാം, ഞാൻ വരാം, കൂടെ വരാം. അമ്മ തന്നെ വന്നോളോ?
ഞാൻ തന്നെ വന്നത്.
ആ ഞാൻ വരാം അമ്മേ, കൂടെ വരാം.
ഒരു സന്തോഷമായി, thank you. നമുക്ക് പുണ്യം കിട്ടും.
ആളിനെ കിട്ടിയോ അമ്മേ?
കിട്ടി.
ആ എന്നാ വാ.
എൻ്റെ മോള.
ആ മോളാണോ? ആ അമ്മയ്ക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു, ഒരാളില്ലാതെ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാ വിളിച്ചത്. ഇരിക്കമ്മേ.
ഇരിക്കണോ?
ആ പതുക്കെ കയറിയാണ്.
ഇപ്പൊ മോളും ആയല്ലേ?
മോള് വന്നു ഇനി എടുത്താ.
ഇനി ഇഞ്ചക്ഷൻ എടുക്കാം.
എന്തോ വെച്ച് വയ്യാതെ നടക്കുന്നേ?
എന്നെ ആശുപത്രിയിൽ പോയിട്ട് വന്നാടാ. എന്നല്ലേ ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും ഒരു മനുഷ്യരില്ല. എത്ര പേരോട് എന്ന് ചോദിച്ചു.
അമ്മച്ചി ഒറ്റയ്ക്ക് എടുത്ത ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ എടുക്കാനെ കൊണ്ട് എത്ര അവർ പറഞ്ഞ ആൾ കൂടെ വേണം. എൻ്റെ മക്കളെ വിളിച്ചപ്പോൾ അവർ കല്യാണത്തിന് പോകാൻ. അവർ കല്യാണം വലിയ വലിയ കാര്യം.
ഡാഡി എന്താ പറഞ്ഞ അമ്മച്ചി?
ഡാഡി പറയുന്നത് എന്തുവാ, ഡാഡി കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുമല്ലേ. എൻ്റെ അമ്മ പറഞ്ഞ് വാടേ വാടേ എന്ന് പറഞ്ഞാൽ വിളിക്കുമ്പോൾ പിന്നെ അവൻ പോവാതിരിക്കും.
അമ്മച്ചി ആശുപത്രി കൊണ്ടുപോയിട്ട് പോവായിരുന്നല്ലോ.
അവൾ പറയുന്നതല്ലേ അവൻ കേൾക്കും, നമ്മൾ പറയുന്നതല്ലല്ലോ അവർ കേൾക്കുന്നത്.
കല്യാണത്തിനെക്കാട്ടിലും വലുതല്ലേ ഹോസ്പിറ്റലിൽ പോകുന്നേ.
ആ അവർക്ക് വലിയ കാര്യം അതാ. അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് നിൽക്കുന്നു, വാടേ വാ ഡാഡി എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താ വേണം, അവൻ പോയി പോട്ടോ. ഞാൻ പിന്നെ തന്നെ താൻ പോയി. അവിടെ ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു, ബ്ലഡ് എടുക്കണമായിരുന്നു. അപ്പോൾ അവരാൾ കൂടെ ഉണ്ടെങ്കിലേ എടുക്കത്തുള്ളൂ.
അമ്മച്ചി പിന്നെ എന്തോ ഇത്?
പിന്നെ ഞാൻ എത്ര പേരോട് ചെന്ന് കെഞ്ചുന്ന, എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. 2-3 പേര് പറഞ്ഞു നേരമില്ല പോവാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരാളെന്തായാലും വന്ന് അങ്ങനെ അവർ ബ്ലഡ് എടുത്ത് ഇഞ്ചക്ഷനും എടുത്തു, എൻ്റെ കൂടെ ഇഞ്ചക്ഷൻ എടുത്ത്. അയ്യോ എന്ത് എനിക്ക് ഇത്രയെങ്കിലും തല വെക്കാൻ ഒക്കുന്ന അവിടെ പോയിട്ട്, അല്ല ഞാനിവിടെ ഇങ്ങനെ കിടന്നു പോയേനെ. അവർ വരുമ്പോഴത്തേനും എൻ്റെ ശവം കണ്ടേനെ.
അവർക്കങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തോ?
എൻ്റെ കൂട്ടൊരു ഗതികേട് ഇനി ആർക്കും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു.
അമ്മച്ചിയുടെ കൂട്ട് മക്കളുണ്ടെങ്കിൽ എല്ലാവർക്കും ആ ഗതികേടുണ്ടാവും.
അല്ല ആണടാ, മക്കളുണ്ടായിട്ട് നമുക്ക് ഈ ഗതികേടാ. പിന്നെ മക്കളില്ലാത്തവരുടെ കാര്യം പറയണം. മക്കളില്ലാത്തവരെ എവിടുന്ന് ആരെങ്കിലും താങ്ങിയെടുത്താലെങ്കിലും പോകും. നമുക്ക് അതുമില്ല. ആ കല്യാണത്തിന് പോകുന്ന വലിയ വലിയ കാര്യം. പോയിട്ട് കേട്ടോ.
ഒരു സദ്യ കഴിക്കിട്ട്. അമ്മിയെ, മമ്മി, മമ്മിയെ,
എന്തുവാടാ
എന്തോ കിടക്കുന്നേ?
എനിക്ക് വയ്യ.
എന്തോ പറ്റി? തിന്നതിന്റെ ക്ഷീണമാണോ?
നീ എന്തോടാ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേയോ?
ഇവിടെ അമ്മച്ചിക്ക് ഇവിടെ എന്തായിരുന്നു അമ്മി?
നീ എന്നെ ആശുപത്രി കൊണ്ട് എനിക്ക് വയ്യ, എനിക്കങ്ങ് വയ്യ ബിലെ, ഒട്ടും വയ്യ എനിക്ക്.
അമ്മച്ചി ഞാൻ ചോദിക്കട്ടെ, ഇതേപോലെ അല്ലേ അമ്മച്ചിയും പറഞ്ഞേ വയ്യെന്ന്?
നീ എന്നെ ആശുപത്രി കൊണ്ടുവിടാ, എനിക്ക് വയ്യടേ ബിലെ.
വെയിറ്റ് മമ്മി, അമ്മച്ചി എന്താ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്? ഡാഡി കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലയോ? അപ്പൊ അമ്മയ്ക്ക് എന്തായിരുന്നു?
എടാ എടാ
ഒരാള് പോവാന്ന് പറയുമ്പോ മമ്മി ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുവാണോ അമ്മി ചെയ്യുന്നേ?
എന്റെ പൊന്നു മോനെ, നീ എനിക്ക് വയ്യ, നീ എന്നെ ആശുപത്രി കൊണ്ടോ.
അമ്മ ഇതേ സാഹചര്യം തന്നെയല്ലായിരുന്നു അമ്മി.
എന്റെ ദേഹം എല്ലാം വിയർക്കുന്നേ ബിലെ, പ്ലീസ് നീ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുവരും. അമ്മ വയ്യായിക പറയൂല,
മമ്മിക്ക് ഒന്നും ഇല്ലെങ്കിലും തിന്നതിന്റെ ക്ഷീണം ഇല്ലയോ? മയത്തി തിന്നണമായിരുന്നു കേട്ടോ.
തിന്നിട്ട് ചെയ്യണം.
അമ്മച്ചിക്ക് അങ്ങനല്ല, പ്രായം ഉണ്ടായിട്ടാ ഓരോ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം അമ്മച്ചിക്കുണ്ട്. ആ ഒരു ഇത് മമ്മി കാണിച്ചായിരുന്നോ? കാണിച്ചായിരുന്നു. മമ്മി മമ്മിയുടെ സുഖം നോക്കി മമ്മി പോയി.
എന്റെ മോനെ, എന്റെ പൊന്നു മോനെ, നീ എന്നെ ആശുപത്രി കൊണ്ടുവിടാ, എന്റെ ദേഹം എല്ലാം വിയർക്കുന്നടാ.
അവൻ മമ്മി ആശുപത്രി കൊണ്ടുപോകത്തില്ലെന്നൊന്നും ഇവിടെ ആരും പറയത്തില്ല, ഇവിടെ കൊണ്ടുപോകും. അമ്മച്ചി അമ്മയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് വെച്ച് ഇവിടെ എന്തെങ്കിലും പറ്റുമായിരുന്നോ?
അന്നേരം കല്യാണത്തിന് പോവല്ലായിരുന്നോ?
കല്യാണം ഞാൻ എന്റെ കാര്യം നോക്കി ഞാൻ കളിക്കാൻ പോട്ടെ, എനിക്കിപ്പോ കളിക്കാൻ പോണ്ട സമയമായി, പോട്ടെ.
നിനക്ക് എന്നെക്കാളും വലുത് കളിക്കാൻ പോയിട്ടോ?
അതേപോലെ മമ്മിക്ക് മമ്മിയുടെ അപ്പനും അമ്മയുടെ കൂട്ട് തന്നെ ഇല്ലേ ഉള്ളൂ അമ്മച്ചി, ഇല്ലയോ?
നീ എന്തുകൂടെ ഇങ്ങനൊക്കെ പറയുന്നേ ഏബിളെ?
അമ്മ, ഞാൻ പറയുന്നതിനകത്ത് വല്ല തെറ്റുണ്ടോ?
എനിക്ക് വയ്യ, എനിക്ക് കേൾക്കാൻ വയ്യ. നിനക്കാവുന്ന
ഞാൻ പറയുന്നതിനകത്ത് വല്ല തെറ്റുണ്ടോ?
നീ എന്നെ തെറ്റി ശരിയും പഠിപ്പിക്കാന്നോ?
തെറ്റ് ശരിയും പഠിപ്പിക്കണം. ഇനിയാണെങ്കിലും മമ്മി ഇത് ആവർത്തിക്കും.
നീ ആവർത്തിക്കത്തില്ല. നീ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ, എനിക്ക് വയ്യ.
ഓ, ആശുപത്രി കൊണ്ടുപോകാം. എന്തിനാ മമ്മി ഇപ്പൊ ഇങ്ങനെ ചെയ്തേ? അമ്മച്ചി അടുത്ത് അങ്ങനെ ചെയ്യല ഉത്തരം എന്റെ അടുത്ത് പറ. എന്തിനാ ചെയ്തേ?
എനിക്ക് ഉത്തരം പറയാനൊന്നുമില്ല ഏബിളെ.
എന്താ എന്താ?
എന്താ എനിക്ക് കല്യാണത്തിന് പോണായിരുന്നു. നിനക്കാവുന്നുണ്ടെങ്കിൽ കൊണ്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം.
അയ്യോ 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 അയ്യോ.
നിനക്കാവുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ കൊണ്ടുപോണ്ട നീ.
ഓ,
ആ, ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ നിനക്ക് കളിക്കാൻ പോണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് കളിക്കാൻ പോ.
ഇതേപോലെ തന്നെ ഇല്ലേ അമ്മി? അമ്മച്ചി എന്നിട്ട് അമ്മച്ചി ഒറ്റയ്ക്ക് പോയി.
ആ, നീ അമ്മച്ചിയുടെ സൈഡിൽ നിൽക്കുമെന്നുണ്ടെങ്കിൽ അമ്മച്ചിയുടെ പോ.
അമ്മച്ചിയുടെ സൈഡ് പിന്നെ ആരും നിക്കണം മമ്മി?
എനിക്കിപ്പോ വയ്യ, നീ എനിക്ക് സമാധാനം താ ഒന്ന് പ്ലീസ്, എനിക്കൊരു സമാധാനം താ. ഒരാൾ വയ്യ എന്ന് പറയുമ്പോ വീണ്ടും കിടന്ന് ഫൈറ്റ് ചെയ്യുവന്നോ?
നാണുണ്ടോ അമ്മി? മമ്മിക്ക് എന്താ പറയുന്നത് മനസ്സിലായത്? മമ്മിക്ക് മനസ്സിലാവും. ഇനി ആവർത്തിക്കാതിരിക്കാൻ മമ്മിയുടെ അടുത്ത് ഈ പറയുന്നേ കേട്ടോ. അവിടെ അമ്മച്ചി വയ്യാതെ കിടക്കും. എന്നിട്ട് മമ്മി വന്നിട്ടെങ്കിലും ഒന്ന് ചോദിച്ചോ?
നീ വരണ്ട, നീ വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
വന്നിട്ടെങ്കിലും മമ്മി ഒന്ന് ചോദിച്ചോ? ആ, ഇത് എല്ലാ അമ്മച്ചിയും ചെയ്തത്. പക്ഷെ ഞാൻ മമ്മിയുടെ വീട്ടിൽ ഇത്ര ചെറ്റ പരിപാടി ഞാൻ കാണിക്കത്തില്ല. ഞാൻ കൊണ്ടുപോകും കേട്ടോ. മമ്മിയുടെ വീട്ടിൽ ഞാൻ ചെയ്യത്തില്ല. മമ്മി പോയി ഒരുങ്ങി, ഞാൻ കൊണ്ടുപോവാ. ഒരുങ്ങിയിരിക്കില്ലേ, മതി, വാ. വന്ന ഉടനെ കയറി കിടന്ന്
നീ ആരുടെയൊക്കെ കാലേ പിടിച്ചാ പറ്റും. ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴേ എനിക്കിങ്ങനെ നടക്കാൻ പോലും വയ്യല്ലോ, നടക്കാൻ പോലും.
അവിടെ വയ്യാതെ കിടക്കുന്നു, ഒന്നും ചെയ്യാഞ്ഞിട്ട്.
വാടക കൊണ്ടൊന്ന് മടിച്ച് മടിച്ച് നിൽക്കാതെ. ഓ, എന്താ മോന്ത കാണണം എൻ്റെ ഒരു ഗതികേടേ.